ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ വിൻഡോസ് ഫിറ്റിംഗ് ആട്ടോ. ഇത് ചെലവ് ചുരുങ്ങിയാണ്ട് എങ്ങനെ നമ്മൾ ജനൽ ഫിറ്റ് ചെയ്യാം, അതിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ സൈറ്റിലെത്തി ജനലുകളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് വീട്. വീടെന്ന് പറഞ്ഞാൽ അടിയിൽ ഒരു റൂമും അത് വലിയൊരു ഹാളും ഒരു കിച്ചണും രണ്ട് ബാത്റൂമാണ് അടിയിലുള്ളത്. പിന്നെ മുകളിലൊരു മൂന്ന് റൂമും ഒരു ഹാളും ഒരു സിറ്റ് ഔട്ടും ഉണ്ട്. അപ്പം അതിന്റെ കാഴ്ചകളാണ്. ഇത് നല്ല ഭംഗിയാക്കിയാണ്ട് വെച്ചിട്ടുണ്ട്. ഒരു ആർച്ച് മാറ്റ ഡിസൈനൊന്നും ഒന്നുമല്ല കൊടുത്തില്ല, സ്ക്വയർ മാറ്റത്തെ വീട് തന്നെയാണ്. അപ്പോൾ ഫ്രണ്ടിലൊക്കെ നല്ല ടൈലൊക്കെ ഒട്ടിച്ചാണ്ട് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പെയിന്റ് അടിച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല, കളർ അങ്ങനെ തന്നെ ഉണ്ടാവും. പിന്നെ ഈ സൈഡിൽ പറഞ്ഞാൽ ഒരു കുറഞ്ഞ സ്ഥലത്ത് ഒരു കൊച്ചു വീടാണ് കേട്ടോ. കൊച്ചു വീട് പറഞ്ഞാൽ മുകളിലേക്കുണ്ട്, അതിനനുസരിച്ചുള്ള കൊച്ചു വീടാണ്. അതെല്ലാം നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജനൽ ഫിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിലവ് ചുരുങ്ങി എങ്ങനെ ജനൽ ഫിറ്റ് ചെയ്യാം എന്നൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. വീടിന്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടില്ല, ടൈലൊക്കെ ഇട്ടുകാണ്ട് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടില്ല. കുറച്ച് ടൈലുകളും സ്റ്റെയറിന്റെ സ്കേർട്ടിങ് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൊടുക്കാനുണ്ട്. കിച്ചണിലൊക്കെ അങ്ങനെ ചെറിയ ചെറിയ സ്കേർട്ടിങ് കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ളുണ്ട്. അപ്പോൾ അതാണ് നമ്മളെ വീട്. ഫ്രണ്ട് ഭാഗത്ത് തന്നെ, ഫ്രണ്ട് ഭാഗത്തേക്കാണ് കിച്ചണൊക്കെ വരുന്നതാണ്. ഈ വുഡൻ ടൈൽ ഒട്ടിച്ചിട്ടുള്ളത് അതാണ് കിച്ചൺ വരുന്നത്. നേരെ മുകളിലൊക്കെ റൂം വരുന്നുണ്ട്. പിന്നെ മുകളിൽ ഹാളിൽ ബർഗോളൊക്കെയാണ് വന്നിട്ടുള്ളത് ഫ്രണ്ട് ഭാഗത്തായിട്ട്. ഈ സൈഡിലൊക്കെ നമ്മൾ ജനൽ തൂക്കിയിട്ടുണ്ട്. ജനലുകൾ പറഞ്ഞൊക്കെ കാൽമുക്കാലിനെ കട്ടിലകൾ, അത് ജനൽ കട്ടില കാൽമുക്കാൽ വരുന്നത് തന്നെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജനൽ തൂക്കി കഴിഞ്ഞാൽ ഒന്നും നമുക്ക് കയറി ഇറങ്ങി അങ്ങനത്തെ പ്രശ്നം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ വീഡിയോ കാണുന്നത് വെച്ചാൽ നിങ്ങൾ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താണ്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കി നമ്മൾ പുതിയ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മൾ വിൻഡോസ് കേട്ടോ. പറഞ്ഞത് 2.5 ഇഞ്ച്, 2.5 ഇഞ്ച് വീതിയും 1 ഇഞ്ച് കനമല്ലേ നമ്മൾ വുഡിന്റെ അതേ കനല്ലേ വിൻഡോസാണ്. നമ്മൾ ഈ ഹാളിലൊക്കെ ഇത് അടിയിൽ ഫുള്ള് ഹാളാണ്, ഒരു സൈഡ് ആകെ ഒരു റൂമുള്ള അടിഭാഗത്ത് വരുന്നത്. ഇവിടെയൊക്കെ പ്ലെയിൻ ഗ്ലാസ്സാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഹാളല്ലേ, റൂമിൽ പിന്നെ ഡിസൈൻ ഗ്ലാസ് ആണ്, ഉള്ളിലേക്ക് കാണാത്ത ടൈപ്പാണ്. അത് പൊടിയൊക്കെ ആയതാട്ടോ. പിന്നെ അതുപോലെ തന്നെ റബ്ബറിന്റെ ഒരു എണ്ണമയൊക്കെ അതിനൊക്കെ തുടച്ചാൽ നല്ല ഫിനിഷിംഗ് ആവും. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പെയിന്റ് അടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ചെതല പിടിക്കില്ല, വെയിലും മഴയും കൊണ്ടാലൊന്നും കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ചിലവ് ചുരുക്കമാണ്. വുഡിനെ സംബന്ധിച്ച് ഒരുപാട് റേറ്റ് കുറവാണ്. ഒരു 1150-നൊക്കെ നമ്മളൊരു നാലടീന്റെ ജനലിന്റെ ഒറ്റക്കള്ളി നമ്മൾ ഫിറ്റിങ് ചെയ്താണ്ട് വെക്കാൻ കഴിയും നമുക്ക്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അതുകൊണ്ടില്ല, ഇത് മൊത്തത്തിൽ നമ്മൾ ഫുള്ള് അലുമിനിയത്തിന്റെ ജനലാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇനി വുഡിന്റെ ഇത് കൊടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഇതിൽ വിൻഡോസ് പല കളറിലും കിട്ടും കേട്ടോ. അതായത് എത്ര വ്യത്യസ്ത കളറിലും കിട്ടും. അപ്പോൾ ഇതിൻ്റെ കളറുകൾ തന്നെ ഉണ്ടാവും. അതായത് കോഫി, ബ്ലാക്ക്, ബ്രൗണ് അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ വുഡാൻ കളർക്ക് വരുന്നുണ്ട്. അതായത് തേക്കിൻ്റെ പ്രിന്റ്, തേക്കിൻ്റെ കളറ്, വീട്ടിൻ്റെ കളറ്, പിന്നെ അങ്ങനെ പല കളറുകൾ, ഒരുപാട് വെറൈറ്റി കളറുകളൊക്കെ ഇതിൽ ജനലിലേക്ക് കിട്ടും കേട്ടോ. പിന്നെ ഗ്ലാസ് അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്യുക. പിന്നെ ഡിസൈൻ ചെയ്താണ്ടൊക്കെ ചെയ്യുക. അത് സൈഡിൽ കൂടി അതുകൊണ്ട് ഡിസൈനൊന്നുമില്ല, വർക്കൊന്നുമില്ലാതെ സിമ്പിളായിട്ടുള്ളതാണ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ സിമ്പിൾ തന്നെയാണ് എപ്പോഴും നല്ലത്. ഏത് കാലത്തും മോഡലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളകത്ത് കയറട്ടോ, വീടിൻ്റെ അകന്ന് കാണുന്നുണ്ടെങ്കിൽ കയറാൻ. ഞാൻ പറഞ്ഞില്ലേ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടില്ല. ഇതിൽ ഇനി അപ്പോക്സൊക്കെ ചെയ്യാനുണ്ട്. ടൈലൊക്കെ അതിൽ 4x2 ടൈലുകളാണ് ഇട്ടിട്ടുള്ളത്. ഇതാണ് ഹാള്. നമ്മൾ കയറി വരുമ്പോഴത്തേന് വലിയൊരു ഹാളാണ് കാണുന്നത്. പിന്നെ ഒരു സ്റ്റെപ്പുണ്ട്. സ്റ്റെപ്പൊക്കെ മറ്റേ ഇതാ ചെയ്തിട്ടുള്ളത്, എന്താ ഗ്രാനൈറ്റാണ് സ്റ്റെപ്പിനൊക്കെ ചെയ്തിട്ടുള്ളത്. മറ്റേ സിറ്റ് ഔട്ടിലൊക്കെ സൈഡ് ഭാഗങ്ങൾ ഗ്രാനൈറ്റാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയൊക്കെ ഫുള്ള് ടൈൽ 2x4 ടൈലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ അടിയിലൊരു ബാത്റൂം ഛെ, അടിയിൽ റൂം പറഞ്ഞില്ലേ, അതാണ് കേട്ടോ. ഇവിടെ വാഷ് ബേസിൻ്റെ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അടിയത്തെ റൂം. നമ്മളെ ജനലൊക്കെ ഫിറ്റ് ചെയ്ത് ഫുൾ സെറ്റ് ആയിട്ടുണ്ട്. അതിന് ശേഷമുള്ള വീഡിയോ ആണ്. ബാത്റൂമൊക്കെ ഡിസൈൻ ചെയ്ത് കണ്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്രേ ഡിസൈനും അതുപോലെ വൈറ്റും ഉള്ള ഒരു മോഡലാക്കിയാണ്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്തെ റൂം ബാത്റൂം എനിക്ക് ഇഷ്ടമായി. അത് നല്ലൊരു ഭംഗിയുള്ളൊരു ബാത്റൂമാണ്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് കിച്ചൺ. കിച്ചൺ ഒരു ചെറിയൊരു കിച്ചണാണ്. അത്ര വലിയ ഏരിയ ഒന്നുമില്ല, കൊച്ചു കിച്ചൺ തന്നെയാണ്. അതും അതുപോലെ തന്നെ ഗ്രാനൈറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് സ്ലാബിൻ്റെ മുകളിൽ. പിന്നെ ഹാളിൽ അടിഭാഗത്ത് ഹാളിലെ ബാത്റൂമാണ് ഈ കാണുന്നത്. നമ്മൾ സ്റ്റെയറിന് കയറി നോക്കാം. സ്റ്റെയറിന് ഇവിടെയൊക്കെ സ്കർട്ടിങ് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ടൈൽ വർക്ക് ചെയ്തിട്ട് നമ്മൾ സുഹൃത്ത് തന്നെയാണ്. നല്ല എന്താ പറയുക, അടിപൊളി വർക്കാണ്. നല്ല ഫിനിഷിങ് ആൻഡ് മോഡലായിട്ടൊക്കെ ചെയ്യുന്ന ആളാണ്. ഇപ്പം നമ്മള് വെള്ളക്കുപ്പിയൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട് വർക്കിൻ്റെ ഇടയിൽ വെള്ളം കുടിക്കാനാണ്. അപ്പോൾ അത് മുകളിലെ ഹാളാണ്, സോറി, മുകളിലത്തെ സിറ്റ് ഔട്ടാണ് ഈ കാണുന്നത്. ഇതിനൊക്കെ സൈഡൊക്കെ ഗ്രാനൈറ്റാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ മുകളിൽ സിറ്റ് ഔട്ടിൽ നിന്ന് വരുന്ന പുറം ഭാഗത്ത് തന്നെ ഒരു റൂം കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നേരെ ഇതിൻ്റെ നേരെ അടിഭാഗത്ത് കിച്ചണാണുള്ളത് വരുന്നത്. ഫസ്റ്റത്തെ ഫ്രണ്ടിൽ തന്നെ കിച്ചണാണുള്ളത് വരുന്നത്. അത് നേരെ മുകളിലായിട്ടാണ് ഈ റൂം വരുന്നത്. മുകളിലത്തെ അങ്ങനെ രണ്ടാമത്തെ റൂം വരുന്നത്, മുകളിലത്തെ രണ്ടാമത്തെ റൂമാണിത്. അത്യാവശ്യം വലിയ വലിപ്പമുള്ള റൂം തന്നെയാണ്. പിന്നെ ഹാളിലാണ് ബാത്റൂം വന്നിട്ടുള്ളത്. റൂമിൽ മുകളിൽ റൂമിൽ ബാത്റൂമില്ല. പിന്നെ ഹാളിൽ തന്നെ, ഹാളിൽ കണ്ടില്ലേ നല്ല ഭംഗിയിലൊരു വൈറ്റും, തനി വൈറ്റല്ല, ഒരു ഓഫ് വൈറ്റും അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ വേറൊരു നീല കളറ്, നീലയും കൂടി ഡിസൈൻ ചെയ്തതിന് അതിൻ്റെയൊക്കെ പേരെന്താ എനിക്കറിയില്ല. ഇതെല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അടുത്ത റൂമും പാടുണ്ട് മുകളിൽ. അപ്പോൾ നമ്മൾ ആ വീഡിയോ എത്രത്തിനുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൽ ഫുൾ വീഡിയോ, അതായത് ഇതിൻ്റെ ബാക്കി വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾ ഫുൾ വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ വീടിനെ കുറിച്ചുള്ള അഭിപ്രായം കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ.